CPIM ജില്ലാ സെക്രട്ടറി വി ജോയ് കൂടി എന്നോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ വി ജോയ്, നോക്കൂ, അവിടെ ഈ കൗൺസിലർ ആത്മഹത്യ ചെയ്ത വാർത്ത പുറത്തേക്ക് വരുന്നു. BJPയുടെ മാധ്യമപ്രവർത്തകർ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ അവിടേക്ക് എത്തുന്നു. പക്ഷേ വലിയ അതിക്രമമാണ് മാധ്യമപ്രവർത്തകർക്ക് നേരിടേണ്ടി വന്നത്. ക്യാമറയടക്കം തല്ലിപ്പൊട്ടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. വാർത്തകൾ സത്യം പുറത്തേക്ക് വരുന്നതിൽ BJP വല്ലാതെ ഭയക്കുന്നുണ്ട് എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
BJP Thiruvananthapuram കോർപ്പറേഷനിലും അതല്ലെങ്കിൽ കേരളത്തിലാകമാനവും വല്ലാത്ത ഒരു പ്രതിസന്ധി നേരിടുകയാണ്. അവരുടെ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ അമിതമായിട്ട് പണം സമ്പാദിക്കുന്നു, അഴിമതി നടത്തുന്നു. ഇതെല്ലാം പൊതുജനങ്ങളുടെ മധ്യത്തിലേക്ക് ഓരോന്നോരോന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇത് പുറം ലോകം അറിയാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമമാണ് അവർ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയ മാധ്യമ പ്രവർത്തകരെ ഉപദ്രവിക്കുകയും അല്ലെങ്കിൽ അവരുടെ ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ നമുക്കറിയാമല്ലോ, കോടിക്കണക്കിന് രൂപ ആസ്തി ഉണ്ടായിരുന്ന ഒരു സഹകരണ സംഘമാണ് ഇപ്പൊ ഒരു രൂപ ഡെപ്പോസിറ്റർക്ക് തിരിച്ചു കൊടുക്കാൻ വയ്യാത്ത സാഹചര്യം വരികയും അതിന്റെ നേതൃസ്ഥാനത്തിരുന്ന കൗൺസിലർ ആത്മഹത്യ ചെയ്യപ്പെടുകയും ചെയ്ത സാഹചര്യം. ഏത് സാഹചര്യവും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ബാധ്യസ്ഥരാണ് മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങളെ മേൽ കുതിര കയറിയിട്ട് എന്തെങ്കിലും സാധിച്ചെടുക്കാമെന്ന് അവർ വിചാരിച്ചാൽ അവര് വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്നുള്ളത് മാത്രമാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
ഇവിടെ ഈ വലിയശാലയിലെ farm and tour cooperative society, ആ സ്ഥാപനത്തിലെ ക്രമക്കേടുകളുടെ പേരിലാണ് ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. പാർട്ടിയുടെ നേതൃത്വം തരിമ്പ് പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ എങ്ങനെ ഈ പ്രശ്നങ്ങളുണ്ടായി, അതിന് ഉത്തരവാദികൾ ആരൊക്കെയാണ്, ഇതൊക്കെ പൊതുസമൂഹത്തിന് മുൻപിൽ എത്തേണ്ട വിഷയങ്ങളല്ലേ ശ്രീ വി ജോയ്?
വളരെ തീർച്ചയായിട്ടും. ഇപ്പോ തിരുവനന്തപുരം ജില്ലയുടെ തന്നെ വിവിധ പ്രദേശങ്ങളിൽ അവരുടെ ചില ബാങ്കുകളുണ്ട്. ആ ബാങ്കുകളെല്ലാം ഗുരുതരമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള പിന്നെ അട്ടിമറിയാണ് നടത്തിയിരിക്കുന്നത്. ഇപ്പൊ അനന്തപുരം ബാങ്കാണെങ്കിലും അതിനോടനുബന്ധിച്ചുള്ള നിരവധി ബാങ്കുകളുണ്ട് ഇപ്പോ തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ. അതിലൊരു ബാങ്കാണ് ഈ ബാങ്ക് എന്ന് പറയുന്നത്. അപ്പൊ ആളുകളിൽ നിന്ന് ഡെപ്പോസിറ്റ് സ്വീകരിക്കുക, അത് ആവശ്യമായിട്ടുള്ള പിന്നെ നിലയിൽ അത് കൈകാര്യം ചെയ്യുന്നതിന് പകരം വേണ്ടപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും ഒക്കെ ആയിട്ട് അതിന്റെ പണം ലോണായി നൽകുക, തിരിച്ചു പിടിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുക, കൃത്യമായ ജാമ്യമില്ലാതിരിക്കുക, ഇതെല്ലാം തിരുവനന്തപുരം സിറ്റിയിലെ വിവിധ സഹകരണ സ്ഥാപനങ്ങളിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ഇപ്പോ ഈ വന്നിരിക്കുന്ന കഴിഞ്ഞ കുറെ കാലമായിട്ട് അവിടുത്തെ ഡെപ്പോസിറ്റർമാർ ഈ കൗൺസിലറുടെയും ബന്ധപ്പെട്ട നേതാക്കന്മാരുടെയും എല്ലാം വീടുകളിൽ കയറി ഇറങ്ങുകയാണ്. BJP നേതൃത്വമാകട്ടെ അവരെ സഹായിക്കുന്ന സമീപനമല്ല സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പൊ BJPയുടെ സിറ്റി ജില്ലാ സെക്രട്ടറി കൂടിയാണ് ഈ മരണപ്പെട്ട അനിൽ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ലീഡർഷിപ്പ് അവരെ സഹായിക്കാത്ത ഒരു സാഹചര്യം ഉണ്ട് എന്നാണ് ആ കത്തിൽ നിന്ന്, മരണക്കുറിപ്പ് എഴുതി വെച്ചിരിക്കുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഒരു കാര്യം കൂടി, ഈ പറയുന്ന അഴിമതികളും ഒക്കെ പൊതുസമൂഹത്തിന് മുൻപിൽ തുറന്നു കാട്ടേണ്ട വലിയ ഉത്തരവാദിത്വം നിങ്ങൾക്കുമുണ്ടല്ലോ. ആ രീതിയിൽ ശക്തമായ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകുമോ?
വരാൻ പോകുന്ന ദിവസങ്ങളിൽ BJP Thiruvananthapuram നഗരത്തിൽ നടത്തുന്ന ഇത്തരം കൊള്ളരുതായ്മകൾ തുറന്നു കാണിച്ചുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭ പരിപാടികളിലേക്ക് CPM ഇടതുപക്ഷ മുന്നണിയും അതിനാവശ്യമായിട്ടുള്ള കരുക്കൾ നീക്കുകയാണ്. വരും ദിവസങ്ങളിൽ വ്യാപകമായിട്ടുള്ള ഇത്തരം പ്രതിഷേധങ്ങൾ തിരുവനന്തപുരം സിറ്റിയിലും തിരുവനന്തപുരം ജില്ലയിലും ഉണ്ടാകും.
Okay, thank you Shri V Joy. അവസരത്തിൽ പ്രതികരിച്ചതിന് CPIM Thiruvananthapuram ജില്ലാ സെക്രട്ടറി വി ജോയിയാണ് നമ്മളോട് പ്രതികരിച്ചത്. തീർച്ചയായും വലിയ പ്രതിഷേധങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടാകാൻ പോകുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഒപ്പം തന്നെ മാധ്യമപ്രവർത്തകർക്കെതിരെ ഇങ്ങനെ അതിക്രമം കാണിച്ചാൽ സത്യം പുറത്തു വരാതിരിക്കാൻ കഴിയുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.